കുറേ കാലമായല്ലോ നമ്മളുടെ ചാനലിൽ ഞാനൊരു മേക്ക് ഓവർ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു മേക്ക് ഓവർ വീഡിയോ ഇടാന്ന്. ആക്ച്വലി നമ്മളുടെ Heeramandi netflix സീരീസൊക്കെ ഭയങ്കര വൈറലാണല്ലോ ഇപ്പോൾ. സംഭവം ഞാനിപ്പോഴും കാണാൻ തുടങ്ങിയിട്ടില്ല. ഞാനിപ്പോൾ അതിലേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയ വേറൊരു സീരീസിൻ്റെ പുറകെയാണ് കേട്ടോ, യങ് ഷെൽഡൺ. പക്ഷേ ഇൻസ്റ്റ തുറന്ന റീൽസിൽ ഇങ്ങനെ Heeramandi ആ സീരീസിൽ അതിന് ഇൻസ്പയർഡ് ആയിട്ടുള്ള കുറേ റീൽസും ഒക്കെ കാണുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു ഒന്ന് റീക്രിയേറ്റ് ചെയ്യണം എന്ന്. അപ്പം അങ്ങനെയാണ് ഇന്ന് ഞാൻ അത് റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ആക്ച്വലി ഇന്ന് എനിക്ക് വേറൊരു പരിപാടിയുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാര്യമായിട്ട് ഒരുങ്ങുന്നത്. അപ്പം അതിൻ്റെ ചുളിവിൽ ഞാൻ ഈ ഒരു റീലും കൂടി അങ്ങോട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈയിടെ എനിക്ക് മേക്കപ്പ് ഒക്കെ ഇട്ട് ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് ഒരുങ്ങാനൊരു മടിയാണ് കേട്ടോ. എല്ലാവരെയും ഒരുക്കി ഒരുക്കി എനിക്ക് ഒരുങ്ങാനുള്ള താല്പര്യം ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നൊരു പരിപാടിയുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് ഏതായാലും ഒരുങ്ങണം. അപ്പോൾ പിന്നെ റീലും കൂടെ അതിൻ്റെ ഇടയിൽ അങ്ങോട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഹെവി ആയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിലുള്ള ഈ ഒരുക്കത്തിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാനിനി ഒഴിവാക്കുന്നുണ്ട് എന്നെ ഫംഗ്ഷന് പോകാനാകുമ്പോഴത്തേക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ലിപ്സ് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്തിട്ടുണ്ട്. എൽഫിൻ്റെ ride or die lip balm ആയിരുന്നു എന്ന് തോന്നുന്നു. ആ സാധനം ഇപ്പം നൈക്കയിലൊന്നും ഇല്ല കേട്ടോ. ഞാൻ പണ്ട് എൽഫിൻ്റെ എന്തോ പ്രൊഡക്ട്സ് വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ എനിക്ക് ഫ്രീ ബി ആയിട്ട് എന്തോ കിട്ടിയതായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അത് നല്ല അടിപൊളി ലിപ് ബാമാണ്, അതാണ് ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാണ്. ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ ഒക്കെ അടിച്ച് ഞാൻ എൻ്റെ ഹെയർ ജസ്റ്റ് ഒന്ന് സ്ട്രൈറ്റ്നർ വെച്ചിട്ട് കേൾ ചെയ്തിട്ടാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ചെറിയൊരു വോളിയവും പിന്നെ അതുപോലെ തന്നെ ആ ഒരു വേവി ടെക്സ്ചർ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ ഫുൾ ഹെയർ ഇതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക്, അവിടുന്ന് ഇയറിലേക്ക്, അങ്ങനെ മൊത്തം ഹെയറിനെ ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം തിക്നെസ് കുറഞ്ഞ ഹെയറാണ്, അതുകൊണ്ട് എനിക്കിങ്ങനെ സെക്ഷൻ സെക്ഷൻ എടുത്ത് ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് തീർന്നോളും. നല്ല കട്ടിയുള്ള മുടിയാണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോസസ്സ് അത്ര എളുപ്പമാവാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഓൾമോസ്റ്റ് ഇങ്ങനെ കേൾ ചെയ്ത് തീരാറായിട്ടുണ്ട്. ഇനി ഇതല്ലാതെ നമുക്ക് കേളർ വെച്ചിട്ട് വേണമെങ്കിലും കേളിങ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ സ്ട്രൈറ്റ്നർ വെച്ചിട്ടാണ് കേളിങ് ചെയ്യുന്നത്. ദാ അപ്പോൾ നമ്മൾ ഫുൾ ഹെയർ ഇതുപോലെ കേൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഫിംഗർ ഓടിച്ച് അതിനൊന്ന് നാച്ചുറലാക്കി ഇങ്ങനെ ഇട്ട് വെക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത് ഫേസ് മേക്കപ്പ് ആണ് കേട്ടോ. അതിന് മുന്നായിട്ട് ഞാൻ ഹെയർ ജസ്റ്റ് ഒന്നിങ്ങനെ കോംബ് ചെയ്ത് ഒന്ന് ബാക്ക് കോംബ് ചെയ്ത് കൊടുത്തിട്ട് ഫ്രണ്ടിൽ കുറച്ചും കൂടെ വോളിയം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനെ ഓൾ ഡേ ലോങ് ഒന്ന് അതുപോലെ തന്നെ ഹോൾഡ് ചെയ്യാനായിട്ട് ഹെയർ സെറ്റിംഗ് സ്പ്രേയും അടിക്കണം. അപ്പോൾ അതും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി all over the face moisturiser apply ചെയ്യാണ്.
Then പ്രൈമറും അപ്ലൈ ചെയ്യുന്നുണ്ട്. പ്രൈമർ ജസ്റ്റ് നമ്മളുടെ ആ ഒരു ബേസിനെ ഒന്ന് സ്മൂത്ത് ആക്കാനും നമ്മളുടെ ഫൗണ്ടേഷനൊക്കെ നമുക്ക് ഈസിലി ബ്ലെൻഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ നമ്മളുടെ ഫൗണ്ടേഷനെ ലോങ് ലാസ്റ്റ് ചെയ്ത് നിർത്താനും ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം ഞാൻ ജസ്റ്റ് കുറച്ച് ഫൗണ്ടേഷൻ എനിക്ക് പിഗ്മെന്റേഷൻസ് ഉള്ളിടത്തൊക്കെ അപ്ലൈ ചെയ്യാണ്. ആക്ച്വലി കൺസീലറിന് പകരം ഞാനിവിടെ ഫൗണ്ടേഷൻ ആണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. അതായത് ഫൗണ്ടേഷൻ ആണെങ്കിലും ഞാൻ all over the face apply ചെയ്യുന്നില്ല. എനിക്ക് ഈ പിഗ്മെന്റേഷൻസ് ഒക്കെ ഉള്ള ഭാഗത്ത് മാത്രം കുറച്ച് കുറച്ച് അപ്ലൈ ചെയ്യുന്നുള്ളൂ. Then ഞാനതൊരു ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഷാർലറ്റ് ടിൽബറിന്റെ ചെറിയൊരു കോമ്പാക്റ്റ് ആണ്, മീഡിയം ആയിരുന്നു ഷെയ്ഡെന്ന് തോന്നുന്നു. ഇത് ഞാൻ ഷാർലറ്റ് ടിൽബറിന്റെ വേറൊരു പ്രൊഡക്റ്റ് നൈക്കയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ എനിക്ക് ഫ്രീ ബി ആയിട്ട് കിട്ടിയതായിരുന്നു കേട്ടോ. പക്ഷെ ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കാലമായി ഇത് യൂസ് ചെയ്യുന്നു, ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇത് തന്നെയാണ്. ഇനി ഇത് എനിക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്, അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അണ്ടർ ഐസ് ഒക്കെ സെറ്റ് ചെയ്തു, ഐലിഡ്സ് ഒക്കെ സെറ്റ് ചെയ്തു. നമ്മൾ ആ ഒരു ലിറ്ററലി ആ ഒരു ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത എല്ലാ ഭാഗത്തും ഞാനൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മളുടെ ആ ഒരു പ്രൊഡക്റ്റ് അങ്ങനെ തന്നെ ഇൻടാക്റ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഈ ക്രീം ബ്ലഷ് അപ്ലൈ ചെയ്യുന്നത് പൗഡർ സെറ്റിംഗ് ചെയ്യുന്നതിന് മുന്നേ ചെയ്യണമായിരുന്നു കേട്ടോ. പക്ഷെ പൗഡർ സെറ്റിംഗ് ചെയ്യുന്നത് വരെ എൻ്റെ പ്ലാന് പൗഡർ ബ്ലഷ് അപ്ലൈ ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ പ്ലാൻ മാറ്റി ഈ റയർ ബ്യൂട്ടിന്റെ ബ്ലഷ് കണ്ടപ്പോൾ എന്നാ പിന്നെ ഇത് അപ്ലൈ ചെയ്യാന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഞാൻ റയർ ബ്യൂട്ടി ബ്ലഷ് ചീക്സിൽ അപ്ലൈ ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്യാണ്. ഫിംഗർ കൊണ്ട് തന്നെ ജസ്റ്റ് ബ്ലെൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പുറത്തെ കവിളിൽ അങ്ങോട്ട് അപ്ലൈ ചെയ്തപ്പോൾ കുറച്ച് കൂടിപ്പോയിട്ടോ, കുറച്ചല്ല കുറച്ചധികം കൂടിപ്പോയി. റയർ ബ്യൂട്ടിന്റെ ബ്ലഷ് ആണെങ്കിൽ ഭയങ്കര പിഗ്മെന്റഡ് ആണ്. അപ്പോൾ മൊത്തത്തിൽ എൻ്റെ പ്രോഡക്റ്റ് വേസ്റ്റ് ആയതിൻ്റെ സങ്കടമുണ്ട്, പോരാത്തിന് എൻ്റെ മുഖം കൊളാവോ എന്നുള്ളൊരു ഭയമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് നോസിലും അപ്ലൈ ചെയ്തു, ചിന്നിലും അപ്ലൈ ചെയ്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാണ്. കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ റെഡിയാവും. ഈ ഓവർ ആക്ടിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാം കുറച്ച് കഴിയുമ്പോൾ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഷടപടാ ഷടപടാ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇപ്പുറത്തേക്ക് വീണ്ടും കുറച്ച് പടർന്നു കേട്ടോ, കൈമുള്ള അവിടെ തട്ടിപ്പോയതാ. അപ്പം അങ്ങനെ ഒരുവിധം ഞാൻ ബ്ലെൻഡ് ചെയ്ത് അങ്ങോട്ട് അടിപൊളിയാക്കി സെറ്റാക്കി.
You are my whole life, and stars appear like you got that something
ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കുറച്ച് പ്രൊഡക്റ്റ് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. പ്രോഡക്റ്റ് ബോട്ടിലിനടുത്ത് നേരെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നത് ആക്ച്വലി റിസ്ക് ആണ് കേട്ടോ. കറക്റ്റ് മെത്തേഡ് ഞാൻ എൻ്റെ സ്റ്റുഡൻസിനൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു.
that keep me here. You are my whole life.
പിന്നെ കുറച്ച് ഗ്ലോ കിട്ടാനായിട്ട് ഞാനൊരു ലിക്വിഡ് ഹൈലൈറ്ററും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. പ്രോഡക്റ്റ് ഏതാന്ന് എനിക്ക് അങ്ങോട്ട് വ്യക്തമായി പറയണം എന്നൊക്കെയുണ്ട്, പക്ഷേ ഞാൻ കുട്ടികൾക്ക് ബ്രൈഡൽ മേക്ക് ഓവർ ക്ലാസ്സും അതുപോലെ തന്നെ സെൽഫ് മേക്കപ്പ് ക്ലാസ്സും ഒക്കെ കൊടുക്കുന്നതുകൊണ്ട് കുട്ടികൾ എൻ്റെ അടുത്ത് പേയ്മെൻറ്റ് തന്നതെല്ലാം പഠിക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ പബ്ലിക്കായിട്ടിരുന്ന് ആ കാര്യങ്ങളെല്ലാം ഇവിടെ ഷെയർ ചെയ്യുന്നത് അത്ര ശരിയല്ല എന്നെനിക്ക് തോന്നിയിട്ട്, അതായത് ആ കുട്ടികളോട് ചെയ്യുന്നത് I mean കുട്ടികൾ എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്നു, പക്ഷെ ഞാനിവിടെ പബ്ലിക്കായിട്ട് ഇരുന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. അത് എനിക്ക് കുറച്ച് റോങ് ആയി തോന്നി. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഏതൊക്കെ പ്രൊഡക്റ്റാന്നുള്ളത് എല്ലാം ഒന്നും ഇതിൽ വിശദീകരിക്കാത്തത് കേട്ടോ. പിന്നെ ദാ ഇത് ഞാൻ റീസെൻ്റ്ലി പർച്ചേസ് ചെയ്ത എൻ്റെ ഹുദ ബ്യൂട്ടീൻ്റെ rose quartz eye shadow palette ആണ്. അപ്പോൾ ഇതിലുള്ള നിന്നുള്ള ഒരു ലൈറ്റ് പിങ്കിഷ് ബ്രൗൺ അങ്ങനത്തെ ഒരു ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ എൻ്റെ I ലിഡിൽ അപ്ലൈ ചെയ്യാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ ഇതിൽ. ഇതിൻ്റെ ആ ഒരു പിഗ്മെൻറ്റ്സ് എല്ലാം തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈവൻ മാറ്റ്സ് ആണെന്നുണ്ടെങ്കിലും ഷിമ്മേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. പിന്നെ എസ്പെഷ്യലി എന്നെ ക്യാച്ച് ചെയ്ത കാര്യം, I mean എന്നെ അട്രാക്ട് ചെയ്ത കാര്യം ഇതിൻ്റെ ആ ഒരു പാക്കേജിങ് ആണ്. അത്രയും ഒരു പ്രീമിയം പാക്കേജിങ് കേട്ടോ. ദാ ആ മിററിലെ ആ ഒരു സ്റ്റിക്കർ ഉണ്ടാവുമല്ലോ, ട്രാൻസ്പെറൻറ്റ് സാധനം, അതൊക്കെ ഞാൻ ഇപ്പോഴാണ് പറിച്ചിടുന്നത് കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് ഇത് ആക്ച്വൽ ഒരു ഒരു മേക്ക് ഓവർ ലുക്കിനൊക്കെ വേണ്ടിയിട്ട് ഈ പാലറ്റ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഇത് വാങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസം ഇത് ആ ഒരു കവറിൽ തന്നെയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ റീസെൻ്റ്ലി എവിടെ പോയതാ, ട്രിവാൻഡ്രം ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നെക്സ്റ്റ് നൈക്ക ലെക്സസ് സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ആക്ച്വലി ഞാൻ റോസ് ക്വാർട്സ് എടുക്കണോ അല്ലെങ്കിൽ നോട്ടി പാലറ്റ് എടുക്കണോ അല്ലെങ്കിൽ ഗ്രഞ്ച് എടുക്കണോ ഇങ്ങനെ ഡൗട്ടിലായിരുന്നു. അപ്പം അങ്ങനെ കുറേ നോക്കി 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 ഞാൻ പിന്നെ റോസ് ക്വാർട്സ് എടുത്തു. ഇതിലുള്ള ഈ സെൽഫ് ലവ് എന്നുള്ള ഷെയ്ഡാണ് ഞാനിപ്പോൾ ആ ഒരു ഷിമർ ഷെയ്ഡ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ ഭയങ്കര അടിപൊളി ഷെയ്ഡ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ ആ ഒരു ഫോർമുലേഷനും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇന്നിതിപ്പോൾ ഈ ലുക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ഒരു ടു ത്രീ ഫോർ ഡേയ്സ് ആയിട്ടുണ്ടാവും എൻ്റെ കയ്യിലിത് കിട്ടിയിട്ട് കിട്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനിതിങ്ങനെ ഒന്ന് തുറന്ന് നോക്കും കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരിക്കും. അതിലെ കളേഴ്സൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കേട്ടോ. പിന്നെ അതിലെ ഷിമ്മേഴ്സൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ പാർട്ടിക്കിൾ സൈസ് കൂടിയ ടൈപ്പ് ഷിമ്മേഴ്സൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ണിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഞാൻ കണ്ണിലും ചീക്സിലും ലിപ്സിലും ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഐലൈനറും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതൊരു വാട്ടർ പ്രൂഫ് ഐലൈനറാണ്. ജസ്റ്റ് നമ്മളെല്ലാവരും സാധാരണ ഐലൈനർ അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെയാണ് ഞാനും ചെയ്യുന്നത്. പക്ഷെ ഞാനിങ്ങനെ കീനായിട്ട് ഒബ്സർവ് ചെയ്ത് പതിയെ പതിയെ മാത്രമേ ചെയ്യുള്ളൂ. കാരണം എനിക്ക് ആ ഐലൈനറിൻ്റെ ഷേപ്പ് അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതിൻ്റെ ഷേപ്പ് പോയി കഴിഞ്ഞാൽ എനിക്ക് മൊത്തത്തിൽ അങ്ങോട്ട് മടുത്തു പോവും. അപ്പം ഞാൻ മെല്ലെ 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 ഇങ്ങനെ നോക്കി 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 പ്രിസൈസ് ആയിട്ട് മാത്രമാണ് ഐലൈനർ അപ്ലൈ ചെയ്യാറ്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഐലാഷസ് കേൾ ചെയ്തില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ ഇമ്മീഡിയറ്റ്ലി ഐലാഷ് കളർ എടുത്തിട്ട് ഒന്ന് ഐലാഷസും കൂടി കേൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ചില ദിവസങ്ങളിൽ എനിക്ക് മസ്കാര ഇടാനായിട്ട് തീരെ മൂഡുണ്ടാവില്ല, അത്തരത്തിലൊരു ദിവസമായിരുന്നു ഇത്. അപ്പോൾ ഞാൻ മസ്കാരയ്ക്ക് പകരം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു ഐലാഷസിൽ ജസ്റ്റ് നമ്മളുടെ ഐലൈനർ വെച്ചിട്ട് തന്നെ ഒന്ന് ഇങ്ങനെ ഷെയ്ഡ് ചെയ്തു കേട്ടോ, ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ലോവർ ലാഷസിലും അതുപോലെ തന്നെ ചെയ്തു.
You are my home.
the light you share. You are my whole life, and stars appear. Like you got that something that keep me here. You are my whole life. Don't you disappear. I can feel every heartbeat, holding you close to my body. Time moving slow, you're smiling. Yeah, you got me. Not even overreacting. You're like a chain reaction. I never felt this happy. Yeah, you got me. You are my whole life. Don't you disappear. You are my home, the light you share.
ഇനി നമ്മൾ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാണ്. ഇത് മനീഷ് മൽഹോത്ര എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ കൊക്കോവ ടീസ് എന്ന് പറഞ്ഞ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതെൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. എൻ്റെ എപ്പോഴും ഒരു ഗോ ടു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇത് ആക്ച്വലി എനിക്കൊരു പി ആർ ആയിട്ടും കൂടെ കിട്ടിയതായിരുന്നു, കൊളാബറേഷനായിട്ട് അങ്ങനെ വന്നൊരു പ്രൊഡക്റ്റ് ആയിരുന്നു. പക്ഷെ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് വൺ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡാണെന്നുണ്ടെങ്കിലും ഫോർമുലയാണെന്നുണ്ടെങ്കിലും. പൊതുവേ ഈ ലിക്വിഡ് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തിക്കായിരിക്കുമല്ലോ. നമ്മൾ ലിപ്സ്റ്റിക്കിൽ അപ്ലൈ ചെയ് ഛേ നമ്മൾ ലിപ്സിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ലിപ്പിൻ്റെ ടെക്സ്ചേഴ്സ് എല്ലാം അങ്ങോട്ട് പോയി ഒരു പെയിൻറ്റ് പരുവത്തിലല്ലേ പൊതുവേ നമുക്ക് ലിക്വിഡ് ലിപ്സ്റ്റിക്സ് കിട്ടാറ്. പക്ഷേ ഇതൊന്നും കൂടെ ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആണ്, ഭയങ്കര തിന്നസ്റ്റ് ലെയറായിട്ട് നമുക്ക് ലിപ്സിൽ അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കൊക്കോവ ടീസ് ആക്ച്വലി എൻ്റെ അടുത്ത് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഞാൻ ബ്രൈഡ്സിന് യൂസ് ചെയ്യുന്നതും ഒന്ന് എൻ്റെ പേഴ്സണൽ യൂസിനുള്ളതും കേട്ടോ. ഇതെൻ്റെ പേഴ്സണൽ യൂസിനുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ആ ബോട്ടിൽ തന്നെ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. നൈക്കയിലും ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഒരു fair to medium to dusky skin ടോണുകൾക്ക് വരെ നല്ലൊരു ന്യൂഡ് ഷെയ്ഡായിരിക്കും ഇത്. ഭയങ്കര ഡീപ്പർ സ്കിൻ ടോണാണ് നിങ്ങൾക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് അത്ര മാച്ച് ആവാൻ സാധ്യതയില്ല.
You are my
ഇനി ബ്രോസ് ഒന്ന് ചെയ്യാണ്. ശരിക്കും ഇതിന് ആദ്യം ബ്രോസ് ചെയ്തിട്ട് പിന്നെ ഐസ് ചെയ്യാൻ പാടുള്ളൂ അങ്ങനെയുള്ളൊരു കണക്കൊന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ ഫേസിലാവുമ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നതിനനുസരിച്ച് ആ ഒരു താളത്തിൽ ആ ഒരു എൻ്റെ ഒരു മൂഡിനനുസരിച്ചിട്ട് ഇങ്ങനെ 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 ചെയ്യും. മേക്കപ്പ് ആവുമ്പോൾ നമുക്കങ്ങനെ ഓവർ റെസ്ട്രിക്ഷൻസ് പാടില്ല. നമ്മൾ എൻജോയ് ചെയ്ത് നമുക്ക് എന്താണോ ഇപ്പോൾ തോന്നുന്നത് ആ രീതിയിൽ അങ്ങനെ ചെയ്ത് പോകണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു മേക്കപ്പ് എന്നുള്ള ആ ഒരു പ്രോസസ്സിനെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് സ്പൂളി വെച്ചിട്ടൊന്ന് കോമ്പ് ചെയ്ത് പിന്നെ അതിൻ്റെ ബ്രഷ് വെച്ചിട്ടൊന്ന് ഫിൽ ചെയ്തും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു, എന്താന്ന് എനിക്ക് ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും എന്തോ കാര്യമായിട്ടുണ്ട് തോന്നുന്നു. ആ എനിക്ക് മനസ്സിലായി, ആ ഐബ്രോയുടെ ലെങ്ത്ത് കണ്ടിട്ടാണോ? എനിക്ക് ഭയങ്കര ലെങ്ത്ത് ഉണ്ട് കേട്ടോ, എൻ്റെ ഐബ്രോസ് ഭയങ്കര ലെങ്ത്താണ്, പക്ഷെ കട്ടി കുറച്ച് കുറവാണ്. ഞാനിങ്ങനെ അത് കോമ്പ് ചെയ്ത് ബാക്കിയുള്ളതിൻ്റെ കൂടെ അലൈൻ ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഉള്ളിൽ ഫില്ലിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി സെറ്റിംഗ് സ്പ്രേ വെച്ചിട്ട് മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്യാണ്. പിന്നെ ഒരു കാര്യം മറന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി മറന്നതൊന്നുമല്ല, ആദ്യം തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ഡിസ്കംഫർട്ട് ആവും മേക്കപ്പ് ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ലാസ്റ്റ് വെക്കാന്ന് കേട്ടോ. അങ്ങനെ മേക്കപ്പ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റാണ് ഞാൻ ലെൻസ് വെക്കുന്നത്. ഇത് ഓ ലെൻസ് ആണ്, ത്രീ മന്ത്സ് ലെൻസ് ആണ് കേട്ടോ. ഗ്രേ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പം അതും കൂടി ഞാൻ അപ്ലൈ ചെയ്തു. ഞാൻ അങ്ങനെ ഒരു ലെൻസ് പേഴ്സൺ അല്ല കേട്ടോ, എനിക്ക് ലെൻസ് അപ്ലൈ ചെയ്യുന്ന അത്ര ഇഷ്ടമൊന്നുമല്ല. I mean കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് വെച്ചിട്ടുള്ള ആ ഒരു ലുക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്കൊരു ഡിസ്കംഫർട്ടാണ് കേട്ടോ. അതുകൊണ്ട് എപ്പോഴെങ്കിലും അത്യാവശ്യമാണെന്ന് തോന്നുമ്പോൾ മാത്രം ഞാൻ ലെൻസ് വെക്കാറുള്ളൂ. Heeramandi യിൽ ജസ്റ്റ് അവർക്ക് ഒരു നോസ് പിന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചു എന്തിനാ അപ്പം ഞാൻ കുറക്കുന്നത്. അപ്പം ഞാൻ മൂന്നെണ്ണം അങ്ങോട്ട് വെച്ചു. അതിൻ്റെ ഇടയിൽ ഷായും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി അവൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ മിസ്സായി പോയിട്ടോ. പെട്ടെന്ന് കയറി വന്നപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റില്ല. അവൻ അവൻ്റെ വീട്ടിൽ നിന്നാണ് നേരെ വരുന്നത്.
എങ്ങനെയുണ്ട്? ഷൈനെ?
എന്താ മൂക്കട്ട തൂങ്ങിയ മാതിരി.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക് കേട്ടോ. ഞാനൊരു ട്രാൻസിഷൻ വീഡിയോ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മ്യൂസിക്കോട് കൂടിയിട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടുന്ന പേടിയുള്ളതുകൊണ്ട് ഞാൻ ആ മ്യൂസിക് ഇടുന്നില്ല. പകരം ഞാൻ ഈ ഒരു റീലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ്സിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കൂ. ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണോ? അതായത് എൻ്റെ മേക്കപ്പ് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും എന്നെ കമന്റ്സിലൂടെ അറിയിക്കണേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.
हुई शब को कहाँ चांद कोई ढलता है।
ബൈ.